ഹായ്, എന്നോട് കൂടുതൽ ആൾക്കാരും ചോദിക്കുന്നതാണ് DIY ചെയ്ത് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല, പക്ഷെ പെട്ടെന്നൊന്ന് സ്കിന്നൊന്ന് ബ്രൈറ്റൺ ആക്കണം, അപ്പോൾ ഏതെങ്കിലും നല്ലൊരു ക്രീം പറഞ്ഞു തരാം. ഫേസ് നല്ല രീതിക്ക് ഒന്ന് ടാൻ ആയിട്ട് ഇരിക്കുകയാണെന്ന് ബ്രൈറ്റൺ ആവാം, പെട്ടെന്നൊന്ന് ബ്രൈറ്റൺ ആക്കി എടുക്കാൻ ഏതെങ്കിലും നല്ലൊരു ക്രീം പറഞ്ഞു തരാമോ, സൈഡ് എഫക്ട്സ് ഒന്നും വരാത്തൊരു ക്രീം പറഞ്ഞു തരാമോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ലൂക്കയുടെ മിക്സിംഗ് ക്രീം. ഈ ക്രീം വരുന്നത് ഇങ്ങനെയാണ്. ഇവരുടെ ബോട്ടിലൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആൻഡ് ഇവരുടെ ഇൻഗ്രീഡിയൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഇവർ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മെയിനായിട്ടുള്ള കാര്യം പറയാനാണ്, ഇത് 9 days ചലഞ്ചാണ്. പക്ഷെ 9 days അല്ല, ഒരു 4-5 days use ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ടാനൊക്കെ ഉണ്ടല്ലോ അത് മാറും. പിന്നെ പിമ്പിൾസ് എന്ന മാർക്സ് ഒക്കെ മാറുന്ന പോലെ നിങ്ങൾക്ക് തോന്നും. സ്കിൻ നല്ല രീതിക്കൊന്ന് ബ്രൈറ്റൺ ആയപ്പോൾ നമുക്ക് എന്തായാലും ഫീൽ ചെയ്യും. രാത്രി കിടക്കുന്നതിന് മുന്നേ ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ആവും. അത് കഴിഞ്ഞിട്ട് ഇത് രാവിലെ ആകുമ്പോൾ വാഷ് ചെയ്ത് കളയാം. പിന്നെ ഇത് ഓൾ ഓവർ ഇന്ത്യ മാത്രമല്ല, ഒത്തിരി കൺട്രീസിൽ അവൈലബിൾ ആണ്. സൗദിയിലും UAE ഒക്കെ ആൾക്കാർ മേടിക്കുന്ന ഒരു ക്രീമാണ് ഈ ലൂക്കയുടെ ക്രീം. പിന്നെ ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയില്ല, റിസൾട്ട് കിട്ടാതെ വരത്തില്ല, പക്ഷേ റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് അവിടെ ക്യാഷ് ബാക്ക് തിരിച്ചു തരുന്നതാണ്. ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് അവരുടെ നമ്പരും ഇതിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും പോയി ചെക്ക് ചെയ്ത് വാങ്ങിക്കാം. Thank you.